നമസ്കാരം. ഏഷ്യൻ ഗെയിംസിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ജിയു ജിറ്റ്സു താരത്തെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ജിയു ജിറ്റ്സു താരം മുപ്പത്തിയഞ്ചുകാരിയായ രോഹിണി കലാമാണ് ജീവനൊടുക്കിയത്. ഞായറാഴ്ച മധ്യപ്രദേശിലെ വീട്ടിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രോഹിണിയുടെ ഇളയ സഹോദരി റോഷ്നി കലാമാണ് രാധാഗഞ്ചിലെ അർജുൻ നഗറിലെ കുടുംബ വീട്ടിൽ താരത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ താരത്തിന്റെ അമ്മയും ഒരു സഹോദരനും ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരനായ പിതാവ് വീട്ടിൽ നിന്ന് പുറത്തുമായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഒരു സ്വകാര്യ സ്കൂളിലെ ആയോധനകല പരിശീലകയായി രോഹിണി ജോലി ചെയ്യുകയായിരുന്നു. ജോലി സംബന്ധമായ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. സ്കൂളിലെ പ്രിൻസിപ്പൽ രോഹിണിയെ ശല്യപ്പെടുത്തിയിരുന്നതായി സഹോദരി ആരോപിച്ചു. അഞ്ച് മക്കളിൽ മൂത്തവളായ രോഹിണി പലപ്പോഴും വിവാഹാലോചനകളെ എതിർത്തിരുന്നുവെന്നും പകരം I P S officer ആകണമെന്നതായിരുന്നു അവളുടെ ലക്ഷ്യമെന്നും പിതാവ് പറഞ്ഞു. ഇതിനിടയിൽ അഞ്ചു മാസം മുമ്പ് വയറ്റിലെ മുഴയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയിരുന്നതായും കുടുംബം വെളിപ്പെടുത്തി. ജോലി സംബന്ധമായ സമ്മർദ്ദമാണ് അവളെ രോഗത്തിന്റെ വക്കിലെത്തിച്ചതെന്നും കുടുംബം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ജിയോ ജിറ്റ്സു ഇനത്തിൽ പങ്കെടുത്തതിലൂടെയാണ് രോഹിണി ശ്രദ്ധേയായത്. രോഹിണി തന്റെ കരിയർ ആരംഭിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ പ്രൊഫഷണൽ ജിയോ ജിറ്റ്സു കരിയർ ആരംഭിച്ചു. ഹാങ്ഷോവിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ബർമിംഗ്ഹാമിൽ നടന്ന ലോക ഗെയിംസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ അത്ലറ്റ് എന്ന അപൂർവ നേട്ടവും അവർ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തായ്ലൻഡ് ഓപ്പൺ ഗ്രാൻഡ് പ്രിക്സിൽ നാൽപ്പത്തിയെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കലവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അബുദാബിയിൽ നടന്ന എട്ടാമത് ഏഷ്യൻ ജിയോ ജിറ്റ്സു ചാമ്പ്യൻഷിപ്പിൽ ഡ്യൂവോ ക്ലാസിക് ഇനത്തിൽ മറ്റൊരു വെങ്കലവും നേടിയിരുന്നു. അതേസമയം താരത്തിന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനാ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കുകയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ബ്രസീലിയൻ സ്വയം പ്രതിരോധ ആയോധന കലയും പോരാട്ട കായിക ഇനവുമാണ് ജിയു ജിറ്റ്സു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രസീലിയൻ സഹോദരന്മാരായ Carlos Oswaldo Gasto Junior, Obrian Helio Gracie എന്നിവർ ചേർന്നാണ് ബ്രസീലിയൻ ജിയോ ജിറ്റ്സു വികസിപ്പിച്ചെടുത്തത്. ദുർബലനായ വ്യക്തിക്ക് വലിയ ശക്തനായ ഭാരമേറിയ എതിരാളി വിജയകരമായി പ്രതിരോധിക്കാൻ കഴിയുമെന്ന ആശയത്തെ ചുറ്റിപ്പറ്റിയാണ് ഇത് വികസിപ്പിച്ചത്.